എൻ്റെ പേര് Bahuleyan, Dhanuvachapuram സ്വദേശിയാണ്. ദേശീയ ഗായിത്രം. ദുഃഖമായ ഒരു വാർത്ത. തിരുവനന്തപുരം വർക്കലയിൽ ശ്രീജേഷ് എന്ന് പറയുന്ന യുവാവ് ദുബായിൽ എട്ട് എട്ട് വർഷം ജോലി നോക്കിയതിന് ശേഷമാണ് നാട്ടിലെത്തുന്നത്. പിന്നെ നാട്ടിലെത്തിയതിന് ശേഷം ആറ് ദിവസത്തിന് മുമ്പേ കുവൈറ്റിൽ ജോലിക്ക് പോകുന്നു. സെയിൽസ്മാനായിട്ട് ജോലിക്ക് പോകുന്നു. കുവൈറ്റിൽ ജോലി ചെയ്യുന്നു, പോവാൻ പോകുന്നു. അങ്ങനെ ശ്രീജേഷ് കുവൈറ്റിൽ കേസ് പൊട്ടിത്തെറിച്ച് മരിച്ചതിൽ ശ്രീജേഷും ഉണ്ടെന്ന് നമുക്ക് തെളിയും. ഒരു വീട് സ്വപ്നവുമായാണ് ശ്രീജേഷ് കുവൈറ്റിലേക്ക് പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്ന ആ ശ്രീജേഷിൻ്റെ മരണമൊഴിയാണ് നമ്മൾ കേൾക്കുന്ന. സഹോദരി എറണാകുളത്ത് നിന്ന് പുളിങ് ഗ്രൗണ്ടിലെത്തി ബോഡി വാങ്ങിച്ചുകൊണ്ട് തിരുവനന്തപുരം വർക്കലയുള്ള വീട്ടിൽ എത്തി. ശ്രീജേഷിൻ്റെ മൃതദേഹവുമായി സഹോദരി എത്തുന്നു. അതിനുശേഷമാണ് ശ്രീജേഷിൻ്റെ വീടിൻ്റെ ബേസ്മെൻറ്റ് കെട്ടിയിട്ടിരിക്കുന്നു. വീട് പൂർത്തിയായില്ല. മുപ്പത്തിരണ്ട് വയസ്സാണ് ശ്രീജേഷിന്. അമ്മ ചെറുപ്പത്തിലെ തന്നെ മരിച്ചുപോയി ശ്രീജേഷിൻ്റെ. അതിനുശേഷമാണ് ശ്രീജേഷ് വളർന്നത്. സഹോദരി മുന്നിലുണ്ടായിരുന്നു, വളർന്നു. ഇപ്പോൾ ശ്രീജേഷിൻ്റെ മൃതദേഹവുമായി വർക്കലയിലേക്ക് എത്തുന്നു. സഹോദരി എത്തുന്നു. വിതുമ്പി കരയുന്നു ആ നാട്ടുകാർ. നാട്ടുകാർ വിതുമ്പിക്കരയുന്നു, ബന്ധുക്കൾ വിതുമ്പിക്കരയുന്നു. അതുപോലെ നാട്ടുകാർ മാത്രമല്ല, അടുത്ത ബന്ധുക്കളും കരയുന്നു എന്ന സ്വപ്നവുമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്ന. ശ്രീജേഷിൻ്റെ ഭൗതിക ശരീരവുമാറ്റി വർക്കലയിൽ എത്തിക്കഴിഞ്ഞു, സഹോദരി എത്തിക്കഴിഞ്ഞു. അതിനുശേഷം അമ്മയുടെ ചിതയുടെ അടുത്താണ് ശ്രീജേഷിനെ നമുക്ക് അടക്കണമെന്ന് മനസ്സിലാക്കാം. അതിൻ്റെ അടുത്തുള്ള സ്ഥലത്താണ്, അതിൻ്റെ അടുത്താണ് ശ്രീജേഷ് വീട് വയ്ക്കാൻ വേണ്ടി അഞ്ച് സെൻറ്റ് സ്ഥലം മാറ്റി ബേസ്മെൻറ്റ് കെട്ടിയിട്ട്. മുപ്പത്തിരണ്ട് വയസ്സേ ആയിട്ടുള്ളൂ ശ്രീജേഷിന്. തിരിച്ചു വരുമ്പോൾ കല്യാണം നോക്കാനുള്ള, സഹോദരി കല്യാണം നോക്കാനുള്ള ശ്രമത്തിലാണ് ശ്രീജേഷ്. ഒരു വീടെന്ന ഒരു മോഹവുമായാണ് ആറ് ദിവസത്തിന് മുമ്പേ വർക്കലയിൽ നിന്ന് ശ്രീജേഷ് കുവൈറ്റിലേക്ക് പോകും. എല്ലാവരും ധരിച്ചത് ശ്രീജേഷ് വീട്ടിലാണ്. പക്ഷേ ആറ് ദിവസത്തിന് മുമ്പേ പോയി അവിടെ പോയി രണ്ട് ദിവസം കഴിയുമ്പം തന്നെ ശ്രീജേഷ് മരണമൊഴി, ഈ കുവൈറ്റിലെ മരണമൊഴി അറിയുന്നു. അതിനുശേഷം ശ്രീജേഷിൻ്റെ സഹോദരിയാണ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡിയുമായി പ്ലെയിൻ ഗ്രൗണ്ടിൽ നിന്നും എറണാകുളത്തു നിന്നും സഹോദരി മൃതദേഹം ഏറ്റുവാങ്ങി. സഹോദരി ഏറ്റുവാങ്ങിച്ചതിന് ശേഷമാണ് അമ്മയുടെ സ്ഥലത്ത് തന്നെ ശ്രീജേഷിനെ അടക്കുന്നു. അതിനുശേഷമാണ് അച്ഛൻ ഒരു കൊല്ലത്തിനു മുമ്പേ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി അച്ഛനെയും കാണാനില്ല. തങ്കപ്പൻ എന്നാണ് അച്ഛൻ്റെ പേര്. ഈ സഹോദരി ആരതി ആണ് സഹോദരി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ ദുഃഖ കണ്ണീരോടെ തന്നെ ആ വർക്കലയിലെ നാട്ടിലെ ആൾക്കാർ വിതുമ്പിക്കരയുന്ന സ്വപ്നമാണ് നമുക്ക് കാണാൻ. നാട്ടുകാരായിരുന്നാലും ബന്ധുക്കളായിരുന്നാലും സഹോദരങ്ങളായിരുന്നാലും ഒരു നോക്ക് കാണാൻ വേണ്ടി അവസാനം വർക്കലയിൽ നാട്ടുകാർ ശ്രീജേഷിനെ ബോഡിയിൽ അവിടെ എത്തുന്നു. ഇരുഭാഗത്തും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു നിറഞ്ഞു കവിഞ്ഞു. കരയാത്തവർ സ്വപ്നങ്ങൾ മാത്രം. മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം ശ്രീജേഷ്. അങ്ങനെ കല്യാണത്തിന് തിരിച്ചു വരാമെന്ന് പോയ ശ്രീജേഷിൻ്റെ മൃതദേഹവുമായി സഹോദരി വർക്കല വീട്ടിലേക്ക് എത്തുന്നു. ദുഃഖമായ ഒരു വാർത്ത. അതിനുശേഷം അമ്മയുടെ സ്ഥലത്ത് തന്നെ ശ്രീജേഷിനെ ചെറുതിൽ തന്നെ അമ്മ മരിച്ചുപോയി. അതിന് സ്ഥലത്താണ് ശ്രീജേഷിനും ഇപ്പോൾ ചിത ഒരുക്കി കഴിഞ്ഞത്. സഹോദരിയാണ് ചിതയ്ക്ക് തീ കൊളുത്തുന്നത്. അതോടെ തന്നെ ശ്രീജേഷ് ഇനി വർക്കല എന്ന കൊച്ചുനാട്ടിൽ നിന്നും വിട വാങ്ങി പോയി. ഇനി ശ്രീജേഷ് എന്ന് പറഞ്ഞ യുവാവിൻ്റെ അവസാന ഘട്ടമാണ് എന്ന് പറഞ്ഞു. ശ്രീജേഷ് നമ്മളെ വിട്ടു പോയി കഴിഞ്ഞിരിക്കുന്നു. ആ സ്വപ്നമൊക്കെ ചെറുതിലെ അമ്മ വളർത്തുന്നു, വലുതാക്കുന്നു, കുവൈറ്റിലേക്ക് ജോലിക്ക് പോകുന്നു. കുവൈറ്റിലേക്ക് ആറു ദിവസത്തിന് മുമ്പ് ജോലിക്ക് പോകുന്നു. അതിനുമുമ്പ് സൗദിയിൽ ജോലിക്ക് എട്ട് കൊല്ലം ജോലി ചെയ്യുന്നു. അതിനുശേഷമാണ് ദുബായിലേക്ക് പോകുന്നത്. ആ ശ്രീജേഷിൻ്റെ ഭൗതിക ശരീരവും മാറ്റി എല്ലാം നാട്ടുകാരും വിതുമ്പിക്കരയുന്ന സ്വപ്നമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഒരു ഇനി ഒരു യുവാവിന് ശ്രീജേഷിൻ്റെ അനുഭവം ഉണ്ടാവില്ലെന്നാണ് പറയുന്നത്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി Bahuleyan.